എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി, പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇവളേത്തല്ല അബദ്ധേ, ഇവള് പാവായിട്ട് വേറൊരു കുട്ടിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം, ഇവള് ഞങ്ങളുടെ നിന്ന് സമ്മതം ഇതാക്കി ഞങ്ങളെ ചെയ്തെന്ന്.
അതിപ്പോഴത്തെ അല്ല, ഇതിന്റെ മുമ്പത്തെ.
ഏഴാം ക്ലാസ് പഠിക്കുന്ന ടീച്ചറെ.
14 വയസ്സുള്ള ഒരു ആശിർനന്ദ എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെട്ട വാർത്ത നിങ്ങൾ എല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മരണകാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ കുട്ടിയെ ക്ലാസ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇപ്രായത്തിലുള്ള പിള്ളേരുടെ അടുക്കേക്ക് ഇമാതിരി കാരണങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതൊരിക്കലും താങ്ങാൻ പറ്റത്തില്ല. കാര്യം ഈ പ്രായത്തിലുള്ള കുട്ടികൾ ഈ ഒരു ഇടയ്ക്കുള്ള ന്യൂസുകളൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള മരണ വാർത്തകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പിള്ളേരുടെ മനസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പോലെയൊന്നും അത്ര കട്ടിയുള്ള മനസ്സൊന്നുമല്ല. ഇപ്രായത്തിൽ അവരുടെ തലയിലോട്ട് ഓവർ പ്രഷർ അടിച്ചേൽപ്പിക്കാണ്ടിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. പെട്ടെന്ന് ക്ലാസ് റൂം മാറുമ്പോഴത്തേക്കും പുതിയ പിള്ളേരെ പരിചയപ്പെടാനും പുതിയ പിള്ളേരുമായിട്ട് ഒരു ക്ലാസ്സിൽ തുടരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞാലേ അവിടെയുള്ള പിള്ളേരൊക്കെ ആയിട്ട് മിങ്കിളായിട്ട് വരുത്തുള്ളൂ. അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അവിടെയുള്ള ഒരു ടീച്ചർമാർക്ക് പോലും ഇല്ല എന്ന് പറയുമ്പോഴാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്. കാര്യം എന്ത് പ്രായമുണ്ട് ആ കുട്ടിക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കുട്ടി ഈ ഒരു കാരണത്തിന്റെ പേരിൽ മനസ്സ് നൊന്താണ് ആ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കേസ് മാത്രമല്ല, ആ ഒരു സ്കൂളിനെ പറ്റി നിലവിൽ എന്തോരം കംപ്ലൈന്റ് ആണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ ആ സ്കൂൾ എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അവിടെ പഠിച്ചിറങ്ങിയ പല പിള്ളേരും ഒരുപാട് പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇതുപോലുള്ള ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന്. അതുമാത്രമല്ല, ഇവരുടെ പണിഷ്മെന്റ് ബ്രൂട്ടൽ ആയിട്ടുള്ള പണിഷ്മെന്റ് ആണ് അവർ കൊടുക്കുന്നതെന്നൊക്കെയാണ് ഇപ്പൊ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. അവിടെ മുമ്പ് പഠിച്ച ഒരു കുട്ടി വെച്ചിരിക്കുന്ന പോസ്റ്റാണിത്. ഞാനതിവിടെ സൈഡിലേക്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്. ഞാൻ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വായിച്ചു തരാം. ഈ സ്ക്രീൻഷോട്ടിനകത്ത് നിങ്ങൾക്ക് രണ്ടുപേരെ കാണാൻ പറ്റും അല്ലേ? നോക്കിക്കേ, രണ്ടുപേരും ടീച്ചേഴ്സ് ആണ്. ഈ കാണുന്ന പ്രിൻസിപ്പൽ ജോയ്സിയാണ് ഇതിന്റെ മെയിൻ സാധനം എന്ന് പറയുന്നത്. ഇതിനെക്കാട്ടും തലമൂത്ത ഒരു ടീച്ചറാണ് സ്റ്റെല്ല എന്ന് പറയുന്നത്, അപ്പുറത്ത് നിൽക്കുന്നത്. ഇവരെ രണ്ടുപേരെയും പറ്റിയിട്ടാണ് കുട്ടികൾ കൂടുതലും കുറ്റം പറഞ്ഞിട്ടുള്ളത്. ഇവരാണ് അതിന്റെ മെയിൻ ആൾക്കാരെന്ന് പറയുന്നത്. ഇനി അവിടുത്തെ പണിഷ്മെന്റിനെ പറ്റി പറയുന്നുണ്ട്. വെച്ചിട്ട് നന്നായിട്ട് ബ്രൂട്ടൽ പണിഷ്മെന്റ്സ് ആ കൊടുക്കുന്നേ. കുറച്ചൊരു ഡയറി കൊണ്ടുവരാത്തതിന് ചൂരൽ വെച്ചടിച്ച് ഒരാഴ്ച ആ പാട് അങ്ങനെ കിടന്നു. ഒരു ഡയറി സീനിയറിനെ എനിക്കറിയാം. ഞാൻ സെവന്തിൽ പഠിക്കുമ്പോൾ ആ ചേച്ചി നയൻത്തിലാണ്. ഒരാഴ്ച അവിടെ കടന്നു. ഒരു ഡയറിയും കൊണ്ടുവരാത്തതിന് ഇങ്ങനെ തല്ലണോ? എല്ലാ ദിവസവും ആയപ്പോ ഇത്രയും ഹറാസ് ചെയ്യുന്നുണ്ട് കുട്ടികളെ. ഫസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞാൽ ടീച്ചർ. ഇതുപോലെ ഒരുപാട് പേര് ഈ സ്കൂളിന് അഗേൻസ്റ്റ് ആയിട്ട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ CWC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വെറുതെ ഇരിക്കുവാണ്. ഇങ്ങനത്തെ കംപ്ലൈന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണ്ടേ? കോൺവെന്റ് സ്കൂളാണെന്ന് വെച്ച് എന്ത് തോന്നിവാസങ്ങളും കാണിക്കാവുന്നതാണോ? എന്തുവാ ഇവരൊക്കെ ഈ കാണിക്കുന്നത്? ഈ കൊച്ചു പിള്ളേരെയൊക്കെ ഇങ്ങനെ എന്തിനാണ് മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഭയങ്കര ചെറ്റത്തരമല്ലേ ഈ കാണിക്കുന്നത്? കുട്ടികളുടെ പാരന്റ്സിനെയാണ് ഞാനിവിടെ കുറ്റം പറയുന്നത്. കുട്ടികളുടെ മനസ്സെന്താണെന്ന് നിങ്ങൾ ഡെയിലി കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. സ്കൂളിൽ എന്തൊക്കെ നടന്നു, സ്കൂളിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ വരണം. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ തന്നെ പടി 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 എന്നുള്ള ആ ഒരു സ്വഭാവം നിങ്ങൾ മാറ്റണം. അവരുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. ഇപ്പൊ നഷ്ടം വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മാത്രമാണ് അവിടെ നഷ്ടം വരുന്നത്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു വിധ നഷ്ടമില്ല. ഒന്ന് പോയാൽ അടുത്തത് അവർക്ക് അവിടെ വരും. കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്കും ഈ ന്യൂസ് അങ്ങോട്ട് പോകും, അതിന്റെ പുറകെ വേറെ ന്യൂസ് അങ്ങോട്ട് വരും. എന്തൊക്കെയാണെങ്കിലും ഇന്ന് സ്കൂളിന്റെ പേരിൽ കുറച്ച് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം, വാ.
നിലവിൽ പോലീസ് എന്താ നിങ്ങൾ അറിയിച്ചത്?
ഒരു മിനിറ്റ്.
പോലീസ് എന്താ നിങ്ങൾ അറിയിച്ചത്?
പോലീസ് നിലവിലിപ്പോ ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവര് പുറത്താക്കുമെന്ന് വാക്കാൽ പറയുന്നുണ്ട്. ആ വാക്ക് നമുക്ക് ആർക്കും ഈ സ്റ്റെല്ല എന്ന് പറയുന്ന ആരോപണം വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അധ്യാപികയായിട്ടുള്ള സ്റ്റെല്ല, അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വാക്കാൽ നമ്മളോട് പറയുന്നുണ്ട്.
ആരെ പുറത്താക്കുന്ന പറഞ്ഞിട്ടുള്ളത്?
നമുക്ക് വാക്ക് ഇവിടെ ഒരാളുടെ ആവശ്യമില്ല. നമുക്ക് ലെറ്റർ പേഡിൽ അവർ എഴുതി തരണം. ഇത് മാത്രമല്ല, സ്റ്റെല്ല മാത്രമല്ല, ഒരുപാട് അധ്യാപകരുണ്ട്. അവർക്കെതിരെ എല്ലാം നടപടി ഉണ്ടാവണം.
ഇപ്പൊ ആ ഗ്രൂപ്പിലുള്ള സകല ടീച്ചേഴ്സ്മാരായാലും ഇപ്പൊ നിലവിലിരിക്കുന്ന പ്രിൻസിപ്പലിനെ ആയാലും എല്ലാവരെയും പുറത്താക്കണമെന്നേ. കാര്യം വളരെ തോന്നിയാസമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഒരു കുട്ടിയുടെ ജീവനല്ലേ പോയിരിക്കുന്നത്. ഒരൊറ്റൊരുത്തി കാരണമാ ഈ സ്റ്റെല്ല എന്ന് പറയുന്നത്. എന്നിട്ടും അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കൂടെ കേൾക്കാം, കണ്ടോ?
ഇവിടെ ആദ്യം ഇവിടുത്തെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ അവരുടെ പേരൻസിനും പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാവുന്നില്ല.
ആശിർനന്ദ അനുഭവിച്ചതുപോലെ മറ്റു വിദ്യാർത്ഥികളും ഇത്തരത്തിലുള്ള പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും
ഒരുപാട് ഒരുപാട് ഈ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രയാസ. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇതിന്റെ സിസ്റ്റം മൊത്തം മാറണം. ഇപ്പോൾ നിലവിൽ ഇതിന്റെ ചർച്ച നടക്കുകയാണ്. ബാക്കി ഇതിന് ശേഷം പറയാം.
കേട്ടല്ലോ, ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെ നേരിട്ടിട്ടുണ്ടെന്ന്. ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ഒന്നുമല്ല ഈ സ്കൂളിന് അഗെയിൻസ്റ്റ് ആയിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നത്, ഒരുപാട് പേരുണ്ട്. അപ്പൊ മാനസികമായിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അവിടെ നേരിട്ടിട്ടുണ്ടായിരിക്കും അവർക്ക്. ഇനി കുട്ടികളുടെ രക്ഷിതാക്കൾ വന്നിട്ട് ഇതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതുകൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം, കണ്ടോ?
എൻ്റെ രണ്ട് മക്കളിവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ പുറത്താണ്. വൈഫ് പറയുന്ന ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് ഈ മക്കളുടെ ക്ലാസ് ടീച്ചറായിട്ടോ ഇവിടുത്തെ സ്കൂൾ ടീച്ചേഴ്സായിട്ടോ ഡയറക്റ്റ് ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു സാഹചര്യം ഇവിടെ ഇല്ല, ഇതുവരെ ഇല്ല. ഇവിടുത്തെ ഒരു PTA മീറ്റിങ്ങിൻ്റെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ, അതായത് ഓരോ പാരൻറ്റിനെ വിളിച്ചിട്ട് അവരെ മാർക്ക് ലിസ്റ്റ് കാണിച്ചു കൊടുക്കുക, അവരെ എന്താ പറയുക, ഹറാസ് ചെയ്യുക, ആ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അങ്ങനെയല്ല നമ്മൾ കണ്ടിട്ടുള്ള PTA meeting അങ്ങനെയല്ല. എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് എല്ലാ ഒരു എന്താ പറയുക, നമ്മുടെ കുറവുകളും അതിലുള്ള കാര്യങ്ങളും സംസാരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഈ സ്കൂളിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അവിടെ അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നിങ്ങൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്കുക. അതാണ് അവർ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. ഈ നാറികളുടെ അടുത്ത് ഒരു കാരണവശാലും കുട്ടികളെ ഇട്ടുകൊടുക്കരുത്. കുട്ടികളെയാണ് പഠിപ്പിക്കുന്നതെന്നുള്ള യാതൊരു ബോധവും വിവരവും ഇല്ലാത്ത ആൾക്കാരാണ് ഇവര്. ശരിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പേരിൽ എന്താണ് കേസെടുക്കാത്തതെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. തീർച്ചയായിട്ടും പ്രേരണാ കുറ്റത്തിന് ഇവരുടെ പേരിൽ കേസെടുക്കണം. കാരണം ആ കുട്ടിയുടെ മരണത്തിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്ന ആ സ്കൂളിലെ പ്രിൻസിപ്പളും ഈ സ്റ്റെല്ല എന്ന് പറയുന്ന ഒരു ടീച്ചറും കൂടെയാണ്. അവരുടെയൊക്കെ പേരിൽ എത്രയും പെട്ടെന്ന് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുക, അതാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു കുട്ടിക്കും ഇതുപോലെ സംഭവിക്കരുത്. ബാക്കി കൂടെ കേട്ടോ നിങ്ങൾ, വാ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കത് വേണം തീർച്ചയായിട്ടും. അത് മാത്രമാണ്, അതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ ആവശ്യം. എന്താ വെച്ചാൽ അപ്പം വെച്ചാൽ ഇവിടുന്ന് ഞങ്ങളോട് ഇപ്പോൾ ഇന്ന് പല പല ആൾക്കാരും ഇവിടെ വന്ന സാർമാരടക്കം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെന്തിന് ഇവിടെ പഠിപ്പിക്കണം, നിങ്ങൾക്ക് എന്താ വേറെ ഓപ്ഷൻ ഇല്ലെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ ഇവിടെ നല്ല സ്കൂളായിരുന്നു. ഈ ഒരു സെൻറ്റ് ഡൊമിനിക്കിൻ്റെ പേരിലാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരം ഈ ഒരു സെൻറ്റർ ഡെവലപ്പായത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇതിവർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ സാറന്മാരുടെ ക്വസ്റ്റ്യൻസ് കണ്ടില്ലായിരുന്നോ നിങ്ങൾ? അതായത് വേണമെങ്കിൽ നിങ്ങൾ ഇവിടെ പഠിപ്പിച്ചാൽ മതിയെന്ന്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് TC മേടിച്ച് പോകാമെന്ന്. നമ്മുടെ കേരളത്തിൽ തന്നെയാണോ ഇതൊക്കെ നടക്കുന്നത്? എത്ര കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. എറണാകുളത്തൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. മിഹിർ എന്ന് പറയുന്ന ഒരു പയ്യന്റെ വാർത്ത കേരളം മുഴുവൻ കണ്ടിരുന്നു. ആ ഒരു വിഷയത്തിലും സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേണ്ട അടുത്തത്. എന്നിട്ട് അവിടുത്തെ സാറന്മാരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ, വേണമെങ്കിൽ പഠിച്ചാൽ മതി, ഇല്ലെങ്കിൽ TC മേടിച്ച് പൊക്കോളാൻ. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ആ സാറിന്റെ ഒക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ നീയൊക്കെ. ബാക്കി കൂടെ കേട്ടോ.
ഇനി സെൻറ്റ് ഡൊമിനിക്കിൻ്റെ പേരിലാണ് ഈ ഒരു സെൻറ്റർ ഡൗൺ ആയി കിടക്കുന്നത്. ഇന്ന് ഈ ഒരു സ്കൂളിൻ്റെ പേരിലാണ്. ഈ ഒരു സിസ്റ്റം മാറണം. ഈ സ്കൂൾ സാധാരണ സ്കൂൾ എങ്ങനെയാണ് ആ ഒരു ലെവലിലേക്ക് ഇതും കൊണ്ടുപോകണം. മക്കളുടെ ടീച്ചറെ കയ്യിൽ നിന്ന് വടി വാങ്ങിച്ചിട്ട് മെൻ്റലി ടോർച്ചർ ചെയ്യാനുള്ള എന്തോ ഒരു സംഭവം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനി പറ്റില്ല. ഇവിടെ കുട്ടികൾ ഇവിടെ പറയുണ്ടായി ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവിടെ അനുവദിക്കില്ല എന്നുള്ളത്. 2 ദിവസം ഏതെങ്കിലും 2 കുട്ടികളെ തോളി കൈയിട്ട് നടന്ന മൂന്നാമത്തെ ദിവസം അവരെ സെപ്പറേറ്റ് ആക്കുക. അത് പല വിധേനയും സെപ്പറേറ്റ് ആക്കുക. ഇവിടെ ക്യാമറ പ്രൈവറ്റായിട്ട് നിൽക്കുന്ന പല സ്ഥലത്തും ക്യാമറ വെച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിൽ വേറൊരു ഇഷ്യൂ ഉണ്ടായി. അതിവിടെ എല്ലാവരും കൂടെ ഇടപെട്ടിട്ട് അത് മാറ്റി എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പുറത്താണ്. ഇതിൽ ശരിക്കും സംസാരിക്കാൻ അമ്മമാർക്കാണ് പറയാനുള്ളത്. അവർ
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തില് അമ്മമാരാണ് വന്നിരുന്ന് പ്രതികരിക്കേണ്ടത്, അച്ഛന്മാരല്ല ഒരിക്കലും ഇത് പറയേണ്ടത്. ഈ പറയുന്ന പുള്ളി പുറത്താണ്. ഈ പറയുന്നത് പോലെ എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പുള്ളിക്കാരന്റെ വൈഫായാലും പാരന്റ്സ് ആയാലും പറയുന്ന കാര്യങ്ങളാണ് പുള്ളിക്കാരൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ആ സ്കൂളിൽ പറ്റത്തില്ല എന്ന്. ഇതെന്തുവാണ്? ഇത് സ്കൂൾ തന്നെയാണോ? എത്രത്തോളം തോന്നിയ ദിവസമാണ് അപ്പൊ അവിടെ നടന്നുകൊണ്ടിരുന്നത്? ഇതേപോലെ തന്നെ കഴിഞ്ഞ വർഷവും ആ സ്കൂളിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടും ഒരു പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു വാർത്തയും കൂടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കേൾപ്പിച്ചു തരാം, കണ്ടോളൂ.
ഒരു കഴിഞ്ഞ വർഷം സ്കൂളിൽ ആ കേസും എന്താണെന്ന് കൃത്യമായി അന്വേഷിക്കണം. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ കാര്യം ഡിവിഷൻ മാറ്റിക്കൊണ്ട് ഒരു പക്ഷേ അവർ രക്ഷിതാക്കളെ ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. ആ കുട്ടി മാനസികമായിട്ട് തയ്യാറായിട്ടില്ല.
ഇതിനകത്ത് പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? ഇതേപോലെ തന്നെ കഴിഞ്ഞ വർഷവും ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന്. അന്ന് ആ സംഭവം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ കുട്ടിക്ക് ഇങ്ങനൊരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് വേറൊന്നും പറയാൻ തോന്നുന്നില്ല. ആ കുട്ടിയുടെയൊക്കെ അമ്മയുടെയൊക്കെ അവസ്ഥയൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് തന്നെ സങ്കടം വരുന്നു. ഈ ആശ്രമയുടെ വീട്ടുകാരുടെ ഒരു പ്രതികരണമുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം, ആൺകുട്ടികൾ ഒന്നല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. 7-ാം ക്ലാസ് പഠിക്കും പ്രീത എന്നിട്ട് ആ ടീച്ചർ എന്നെ വെക്കേഷനിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇവളെത്തല്ല അബദ്ധേ, ഇവള് പാവമായിട്ട് വേറൊരു കുട്ടിയാണ്, എല്ലാ പ്രശ്നത്തിനും കാരണം ഇവള് ഞങ്ങളുടെ സമ്മതം ഇതാക്കി.
ഏത് ടീച്ചറാ പറഞ്ഞത്?
ഞങ്ങളെ ചെയ്തെന്ന്.
അവിടെയുള്ള ഏതൊരു ടീച്ചർ കുട്ടീന്റെ അടുക്ക പറഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളായി കഴിഞ്ഞാൽ അടക്കോ ഒതുക്കോ ഒക്കെ വേണമെന്ന്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഒരു ബോധമില്ല നിനക്കൊന്നും. അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുക. ബാക്കി കൂടെ കേൾക്കാം.
ഏഴാം ക്ലാസ് പഠിക്കുന്ന ടീച്ചറെ മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ പറയും ആ ടീച്ചർ ഉണ്ണി അവളെ വിട്ടിട്ട് അപമാനിക്കുക. ഞാനപ്പോൾ അവളോട് പറയലുണ്ട്, ആ ടീച്ചറൊക്കെ മുന്നിലുണ്ട്, നന്ദു വലുതായി വരണം കേട്ടോ, നല്ല ഇപ്പൊ പഠിക്കുക എൻ്റെ കുട്ടി നല്ല. പിന്നെ പറഞ്ഞു.
23-ാം തീയതി വൈകുന്നേരം കുട്ടി സ്കൂളിൽ നിന്നും വന്നതിന് ശേഷമാണ് മുകളിലേക്ക് പോയി. വരുന്ന സമയത്ത് സ്കൂൾ ബസ്സിൽ നിന്നും കുട്ടി കരഞ്ഞിരുന്നു. അവിടെ ഇന്റേണൽ ഒരു എക്സാമിനേഷൻ എടുത്ത് അതിൽ മാർക്ക് കുറഞ്ഞു. ഒരു റീഷഫ്ലിംഗ് സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് മറ്റു വിദ്യാർത്ഥികളിൽ നിന്നും അവളിൽ നിന്നും അറിയാൻ കഴിയും.
കേട്ടില്ലേ, സ്കൂൾ ബസ്സിൽ നിന്നും കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വന്നതെന്ന്. ആ ഒരൊറ്റ കാര്യം മാത്രം മതി. എത്രയും പെട്ടെന്ന് ആ നാറികളുടെയൊക്കെ പേരിൽ കേസെടുക്കണം. ഇപ്പൊ നിലവിലുള്ള പ്രിൻസിപ്പൽ ആയാലും അവിടെയുള്ള എല്ലാ ടീച്ചർമാരെയും പിരിച്ചുവിട്ടേക്കുക. ഇപ്പൊ ആ സ്കൂളിലുള്ള ടീച്ചർമാരെല്ലാം ആ സ്കൂളിലുള്ള കുട്ടികളുടെ ഭാവി തലക്കത്തേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇതൊക്കെ ഒരു സ്കൂൾ തന്നെയാണോ? ഫ്രണ്ട്ഷിപ്പ് പോലും അവിടെ നടക്കത്തില്ലെന്ന്. ഇതൊക്കെ കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചതാണ്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.